ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മഞ്ഞൾ ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിലെ തവളയുടെ ശല്യം, പാമ്പിൻ്റെ ശല്യമൊക്കെ എങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പം മഞ്ഞൾ കൊണ്ട് ധാരാളം ടിപ്പുകളുണ്ട്. അപ്പോൾ ഞാനിത് ഇതുപോലെ മുൻപുള്ള വീഡിയോകളിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മഞ്ഞൾ, അതുപോലെ തന്നെ കുറച്ച് പട്ട, ഒരു കഷ്ണം പട്ട, അതുപോലെ കുറച്ച് കല്ലുപ്പ്, പിന്നെ നമുക്ക് വേണ്ടത് ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഡെറ്റോളും, അപ്പോൾ ഒരല്പം ഡെറ്റോളും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഉണ്ടെങ്കിൽ കൂടുതൽ എഫക്റ്റ് ആയിരിക്കും. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി കൂടി നമുക്ക് എടുത്തു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കയ്യിൽ വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. വെളുത്തുള്ളി കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ പാമ്പിനൊക്കെ നല്ല എഫക്റ്റ് ആയിരിക്കും, പാമ്പ് തവളക്കൊക്കെ. അപ്പോൾ കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, പട്ട, ഡെറ്റോള്, ഇതാണ് ഇപ്പോൾ ഞാൻ മിക്സ് ചെയ്തിട്ടുള്ളത്. കുറച്ച് വെളുത്തുള്ളിയും കൂടി ഉണ്ടെങ്കിൽ കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തിളച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മിക്സിങ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ തറ തുടയ്ക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ കിച്ചൺ റാക്ക് ഉണ്ടല്ലോ, ഇതുപോലെ കുറച്ച് ഇത് കുറച്ച് തൂത്ത് പോയതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു അല്പം ഒഴിച്ചു കൊടുത്തിട്ടൊക്കെ നമുക്ക് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായും പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ നമ്മുടെ കിച്ചൺ റാക്കിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ അടിവശത്തൊക്കെ എപ്പോഴും പല്ലിയുടെ ശല്യം, അതുപോലെ പ്രാണിയുടെ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗ്യാസ് അടുപ്പ് കൂടി നമുക്ക് ഇതുപോലെ നമുക്ക് തുടച്ചു കൊടുക്കാം. അപ്പോഴും നല്ല എഫക്റ്റാണ്. ഇനി ഇത് നമുക്ക് ഏകദേശം ഇത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബോട്ടിലേക്ക് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബോട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേ ബോട്ടിലായാലും മതി കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണോ അത് എല്ലാം ആക്കി കൊടുക്കാം. ഒന്നുകിൽ അരിച്ച് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം പട്ട ഉള്ളതുകൊണ്ട് ഏകദേശം കുറച്ച് സമയം വരെ ഇങ്ങനെ വെക്കണം കേട്ടോ. നമ്മുടെ അതാ പട്ട കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മൂടിയിൽ ഒരല്പം ഓട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മൂടിയിൽ അല്പം ഓട്ട ഇട്ട് സൂക്ഷിക്കുന്നതാണ്. ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. നമ്മുടെ സിറ്റ് ഔട്ടിൽ അതുപോലെ തന്നെ പാമ്പിൻ്റെ തവളയുടെ ഒക്കെ ശല്യം കൂടുതലുള്ള ഏരിയകളിൽ നമുക്ക് തളിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ കല്ലിൻ്റെ ഈ സൈഡുകളിലൊക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ഭാഗങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഏരിയകളിലൊക്കെ ചിലപ്പോൾ തവള വരാറുണ്ട്, തവളയുടെ ശല്യമൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ഭാഗങ്ങളിലൊന്നും തവളയുടെ ശല്യം അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. അതുപോലെ വീടിൻ്റെ എല്ലാ നാല് ഏരിയകളിലും ഇതുപോലെ ഇങ്ങനെ ഒന്നാകെ നേർരേഖയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് അതുപോലെയുള്ള ജന്തുക്കളൊന്നും കയറില്ല. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നിങ്ങൾക്കിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.